വെയിലും മഴയും മഞ്ഞും കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നും ഏശാത്ത ഒരു കൃഷിയിടമുണ്ട്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പഴങ്ങളും പച്ചക്കറികളും വിളവെടുക്കുന്ന കൃഷിരീതിയാണ് ബാലാജിയുടെ കൃഷിത്തോട്ടത്തിന്റെ പ്രത്യേകത.
ഏതൊരു കൃഷിക്കാരനും പിന്തുടരാവുന്ന മാതൃക. ഒരു നാടിന്റെ സംസ്കാരവും സമ്പത്തും രാഷ്ട്രീയവുമെല്ലാം ഉൽപാദന മേഖലയുടെ വളർച്ചയെ അടിസ്ഥാനമാക്കിയാണ് നിലനിൽക്കുന്നതെന്നാണ് ജില്ലയിലെ മികച്ച പച്ചക്കറി കർഷകനായ ബാലാജിയുടെ പക്ഷം. കടവല്ലൂർ പഞ്ചായത്തിലെ കൊരട്ടിക്കരയിലുള്ള പത്ത് ഏക്കർ കൃഷിത്തോട്ടത്തിൽ മില്ലറ്റ് മുതൽ തണ്ണിമത്തൻ വരെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മത്തൻ, കുമ്പളം, പടവലം, പാവൽ, പയർ, ചീര, വെണ്ട, വഴുതന തുടങ്ങിയ എല്ലാ നാടൻ പച്ചക്കറികളും കാലഭേദമില്ലാതെ വിളയിക്കുന്ന അപൂർവം കൃഷിയിടങ്ങളിലൊന്നാണ് ബാലാജിയുടേത്. ജൈവരീതിയിലായതിനാൽ വിഷമില്ലെന്നുറപ്പിച്ച് ധൈര്യമായി വാങ്ങാം. തന്റെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ വിപണനം ചെയ്യാൻ പെരുമ്പിലാവ് സെന്ററിൽ ഒരു ഷെഡും ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. മണ്ണിന്റെ മണം മാറാത്ത ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ഇവിടെ നിന്നും ലഭിക്കുന്നതിനാൽ ഇതുതേടി ധാരാളം പേർ ദിവസവും എത്തുന്നുണ്ട്. മൂന്ന് മീൻകുളം, ഒട്ടേറെ പശുക്കൾ, നൂറോളം കോഴികൾ എന്നിവയും തോട്ടത്തിനോട് ചേർന്നുണ്ട്. ഇവയിൽ നിന്നു ലഭിക്കുന്ന ജൈവവളമാണ് പ്രധാനമായും കൃഷിക്ക് ഉപയോഗിക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ എം ബാലാജിക്ക് പാർട്ടി വലം കൈയാണെങ്കിൽ കൃഷി ഇടം കൈയാണ്.
കേരളത്തിനാവശ്യമായിട്ടുള്ള പാലും പച്ചക്കറിയും കോഴിമുട്ടയുമെല്ലാം മത്സ്യവുമെല്ലാം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നൊരു സ്ഥിതിവിശേഷം വന്നാൽ മാത്രമാണ് ആരോഗ്യ സമ്പന്നമായ ഒരു കേരളം കെട്ടിപ്പടുക്കുക, സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക, വരുമാന മാർഗമുണ്ടാക്കുക എന്നതിലേക്ക് എത്താനാകൂ.
പൊതുപ്രവർത്തനത്തിനിടയിലും കാർഷിക വൃത്തിക്ക് സമയം കണ്ടെത്തുമെന്ന ബാലാജിയുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ രണ്ട് തവണ കർഷക പുരസ്കാരമെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ തിരക്കുകൾക്കിടയിലും തോട്ടത്തിലെ കാര്യങ്ങൾ നോക്കുന്നതിന് സമയം കണ്ടെത്തുന്നുണ്ട്. അധ്യാപികയായ ഭാര്യ ലീനയും വിദ്യാർത്ഥി കർഷക അവാർഡ് ജേതാവായ മകൻ അതുൽ കൃഷ്ണയും കൂട്ടിനുണ്ട്. C C T V news, Perumpilavu.